ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു ഗോതമ്പ് വട ഉണ്ടാക്കിയാലോ? അത് നമ്മൾ ഈ മുഴുസായിട്ടുള്ള മുഴുവനായിട്ടുള്ള ഗോതമ്പ് അങ്ങനെ കുതിരാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് അതിൻ്റെ കോല് കുച്ചികൾ മണ്ണ് കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറക്കി വെക്കുക. എന്നിട്ടതങ്ങനെ കഴുകുക, നന്നായിട്ട് കഴുകിയെടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര ഗോതമ്പുണ്ടോ അതിന് അനുസരിച്ചിട്ട് എടുത്താൽ മതി. നിറയെ കരിവേപ്പില, ഒരു വറമുളക് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് ഇത് വെളുത്തുള്ളി, കുറച്ച് ജീരകം, കുരുമുളക്. നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഇടാം. നമുക്ക് നിറയെ ഇട്ടിട്ടുണ്ട് വെച്ചാൽ അതിന് അനുസരിച്ചിട്ട് എരിവിടാം. അപ്പോൾ നമ്മളിതൊന്ന് അരയ്ക്കാം. ഇത് അരയ്ക്കണത് നല്ലോണം അരയ്ക്കേണ്ട, ഒരുപാട് ലൂസാക്കാനും പാടില്ല. ഇത് തനിയെ അരയ്ക്കുക. എന്നിട്ട് ഇത് നല്ലോണം അരയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി. നന്നായിട്ട് അരയ്ക്കണ്ട. അപ്പോൾ ഇത് ചെറിയ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്യുക. ഇത് വലുതിലിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. വെള്ളം അധികം ഒഴിക്കാൻ പാടില്ല. നിറയെ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രൈൻഡറിൽ അരയ്ക്കുകയാണ് നല്ലത്. ഒരു രണ്ട് ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രൈൻഡറിൽ അരയ്ക്കുകയാണ് നല്ലത്. അപ്പോൾ ഇതെങ്ങനെ ഒന്ന് അരച്ചിട്ട് ഞാൻ കാണിച്ചു തരാം, ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഗോതമ്പ് വട. ഇത് നുറുക്ക് ഗോതമ്പൊന്നും എടുക്കാൻ പാടില്ല, വലിയ ഗോതമ്പിനെ കുതിരാനിടാണ്ട് എടുക്കണം. ഞാനൊന്ന് അരച്ചിട്ട് വരാം. ഗോതമ്പ് വടയുടെ ഇത് ഞാനിവിടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് അരച്ചിരിക്കുന്നത്, ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. നമുക്ക് ഇത്തിരി വെള്ളം അതിൽ ഒഴിക്കണം. ഇത് കരിവേപ്പില, വറമുളക്, കുരുമുളകും ജീരകവും കൂടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഞാനത് ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. നിറയെ കരിവേപ്പിലയുടെ വറമുളകും അതിൻ്റെ കൂടെ വറമുളക് ഇട്ടിട്ടുണ്ട്. ഇത് വെളുത്തുള്ളി ഉള്ളിയും കൂടെ ചതച്ചെടുത്തതാണ്. ഇത് ഞാനിതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഉപ്പിട്ട് അരച്ചിട്ടില്ല, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഉപ്പിട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഗ്രൈൻഡർ കഴുകിയ വെള്ളമാണ്. കുറച്ച് വെള്ളം ഒഴിക്കാം. നമുക്ക് മുറുകി വരണുണ്ട്. കുഴച്ചെടുക്കണം, നന്നായിട്ട് കുഴച്ചെടുക്കണം. നമുക്ക് പരത്താൻ കിട്ടണമല്ലോ, അല്ലെങ്കിൽ വട നല്ല കട്ടിയായി പോകും. നന്നായിട്ട് കുഴച്ചെടുക്കണം. കരിവേപ്പിലയുടെയും വെളുത്തുള്ളിയുടെ കുരുമുളകിൻ്റെ നമുക്കിതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് പെരുങ്കായപ്പൊടി ഇടാം. ഞാൻ ഇട്ടിട്ടില്ല. ഇതൊന്ന് നന്നായിട്ട് കുഴച്ചിട്ട് വരാം നമുക്ക്. ഞാനിവിടെ ചീനച്ചട്ടി വെച്ചിട്ട് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കുഴച്ച് നന്നായി കുഴക്കണം. ഉപ്പ് ഇതൊക്കെ ഒന്ന് കറക്റ്റാകണമല്ലോ, എല്ലാ ഭാഗത്തേക്കും ആകണം. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് കുഴക്കാം.
എണ്ണ ചൂടായിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് വയ്ക്കാം. നന്നായി ചൂടായിട്ടുണ്ട്, ഒന്ന് കുറച്ച് വയ്ക്കാം. ഇതാ മാവ് ഇതങ്ങനെ ആയിരിക്കണം. ഇതങ്ങനെ കയ്യിൽ ഉരുട്ടിയിട്ട് ഇങ്ങനെ നമുക്ക് വടക്കൊക്കെ ഇടില്ലേ അതുമാതിരി ആയിരിക്കണം. ഒരുപാട് ലൂസും പാടില്ല, ഒരുപാട് ടൈറ്റും പാടില്ല. കണ്ടോ? കയ്യിലേക്ക് ഒരു ഞാനിങ്ങനെ എണ്ണയുടെ കവർ എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ പാൽ കവർ എടുക്കുക, അല്ലെങ്കിൽ ഇല എടുക്കുക. ഇതിങ്ങനെ ഇതിൻ്റെ കൂടെ കുറച്ച് മാവ് എടുത്ത ശേഷം ഇതങ്ങനെ ഉരുട്ടുക. ഞാനതത്ര മാവ് എടുത്തിട്ടുണ്ട്. അത്ര മാവ് എടുത്തിട്ട് ഇതിലിങ്ങനെ പരത്താം. പരത്തിയിട്ട് നമുക്ക് അടുപ്പിലിടാം. എണ്ണ ചൂടായിട്ടുണ്ട്. നന്നായിരിക്കും. നല്ല നല്ല മഴയത്തൊക്കെ കഴിക്കാം. ഇത്തിരി എരിവോട് കൂടെ കഴിക്കാം. അങ്ങനെ പരത്തിയിട്ട് നമുക്ക് കയ്യിൽ ഒട്ടി പിടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ കവർ എടുത്തത്. അല്ലെങ്കിൽ പാൽ കവർ എടുക്കുക, അല്ലെങ്കിൽ ഒരു വാഴയില എടുക്കുക.
വാഴയില എടുക്കുക, അല്ലെങ്കിൽ പാൽ കവർ എടുക്കുക. ഞാനിത് എണ്ണ കവറാണ് എടുത്തിരിക്കുന്നത്. ചൂടാക്കി എടുക്കുക. നന്നായിട്ട് മുറുകണം. നമ്മൾ ഇട്ട ഉടനെ അത് തിരിച്ചിടരുത്, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകും. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് മറിച്ചിട്ട് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുണ്ടാകും. നല്ല എരിവും ഉപ്പൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും. അതാ കണ്ടില്ലേ പൊള്ളം വരുന്നത്, പൊങ്ങി വരും. എന്നിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ശ്രദ്ധിച്ച് ചെയ്യണം. എണ്ണ കൈ തട്ടാൻ പാടില്ല. നമുക്കൊന്ന് അടർത്തി അടർത്തി ഒന്ന് കൊടുക്കാം. ഇതൊന്ന് മുറുകിയിട്ട് നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം, പ്ലേറ്റിലേക്ക് വയ്ക്കാം. ഇതായിട്ടുണ്ട്. ഞാനിത് പ്ലേറ്റിലേക്ക് ആക്കുന്നുണ്ട്. അതിൻ്റെ ആ പതയൊക്കെ ഒന്ന് അടങ്ങി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിനി ഒന്നും കൂടെ ഇട്ട് നോക്കാം. എണ്ണയൊക്കെ വടിച്ച ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. ഞാൻ ഒരു ട്രിപ്പും കൂടെ ഇടുന്നുണ്ട്. നന്നായി താത്തി വയ്ക്കുക. ആദ്യം ഒന്ന് കൂട്ടി വയ്ക്കുക, എന്നിട്ടൊന്ന് താത്തി വയ്ക്കുക, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും.
ഇത്തിരി നൈസായിട്ട്, നേരത്തെ നല്ല ഇത്തിരി കട്ടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മാവ് എടുത്തിട്ട് നന്നായിട്ട് പരത്തിയിട്ട് ഇട്ടിട്ടുണ്ട്. കട്ടിയായിട്ട് ഇടണില്ല, കുറച്ച് ഇതായിട്ട് ഇടുന്നുണ്ട്. ഒന്ന് നന്നായി പരത്തിയിട്ട് തനിയെ അത് നമ്മളൊന്നും ചെയ്യേണ്ട, അത് തനിയെ പൊന്തി വരും. ഇതാ ഞാൻ ഒന്നും കൂടെ ഇട്ടു. ഇനി ഒന്നും കൂടെ അതിൻ്റെ കൂടെ ഇടാം. കുട്ടികളൊക്കെ കഴിക്കില്ല, വലിയവർ കഴിക്കുള്ളൂ. എരിവുള്ള കാരണം നമുക്ക് വൈകുന്നേരത്ത് ചായയുടെ കൂടെയൊക്കെ കഴിക്കാം. ഇത് ഞാൻ ഒന്നും കൂടെ ഇട്ടിട്ടുണ്ട്. ഒന്നും കൂടെ ഇട്ടിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് തിരിച്ചിടാൻ പാടില്ല. അത് ഒന്ന് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഒന്ന് മറിച്ചിടാം, പതുക്കെ ഒന്ന് മറിച്ചിടാം. പതുക്കെ ഒന്ന് മറിച്ചിട്ട ശേഷം പിന്നെ ഈ രണ്ടാമതൊക്കെ ഇട്ടതൊക്കെ ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതും ബബിൾസ് വരുന്നവരൊക്കെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് 4 മണിക്കൊക്കെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാം. ആയിട്ടുണ്ട്. ഞാനത് മാറ്റി വയ്ക്കും. എണ്ണ നന്നായിട്ട് വടിച്ചിട്ട് വേണം എടുക്കാൻ. റെഡി ആയിട്ടുണ്ട് നമ്മുടെ ഗോതമ്പ് വട. നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും, മേലെ ക്രിസ്പിയായിട്ട് ഇരിക്കും. നല്ല ചൂടുണ്ട്. ചൂടുള്ള കാരണം കയ്യ് നല്ല ചൂടുണ്ട്. ഇത് നേരത്തെ നമ്മൾ എണ്ണ ചൂടായിട്ട് ഇട്ട കാരണമാണ് അതിൻ്റെ കളർ അങ്ങനെ ആയിരിക്കുന്നത്. ആണല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.